ജില്ലയിൽ +1 സീറ്റ് പ്രശ്നത്തിൽ തുടർച്ചയായി ദേശീയപാത ഉപരോധിച്ച് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ്. വനിതാ നേതാക്കളുടെ നേതൃത്വത്തിൽ പാലക്കാട് കോഴിക്കോട് റൂട്ടിൽ നടത്തിയ ദേശീയപാത ഉപരോധത്തിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. മലപ്പുറത്ത് നടത്തിയ ഹൈവേ ഉപരോധത്തിൽ ഭാരവാഹികളായ നിഷ്ല മമ്പാട്, പി കെ ഹുസ്ന, ഫിദ സഹീർ, ജസ, ഫിദ കാളിക്കാവ്, മിൻഹ ചെറുകോട്, ഷിഫ, ഫായിസ് ഏലാങ്കോട്, ഷമീം ഫർഹാൻ, വി ടി എസ് ഉമ്മർ തങ്ങൾ തുടങ്ങിയവരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഏതാണ് ഇവിടെ ഒരു പിണറായി? മലപ്പുറത്തെ മക്കൾക്ക് പ്ലസ് പഠിക്കാൻ സീറ്റില്ലെങ്കിൽ ഒരൊറ്റ ഭരണക്കാരും തെരുവിലിറങ്ങി നടക്കില്ല. ഉപരോധം, ഉപരോധം, ഫ്രറ്റേണിറ്റിയുടെ ഉപരോധം, പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം ഇരമ്പട്ട്.
ജാമ്യത്തിലിറങ്ങിയ ഫ്രറ്റേണിറ്റി നേതാക്കളെയും പ്രവർത്തകരെയും Welfare Party, Fraternity, Women Justice ജില്ലാ നേതാക്കൾ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. താൽക്കാലിക ബാച്ചുകൾ അനുവദിച്ച് രക്ഷപ്പെടാമെന്നത് സർക്കാരിന്റെ വ്യാമോഹം മാത്രമാണെന്നും പ്രശ്നത്തിൽ ശാശ്വത പരിഹാരം കാണും വരെ പ്രതിഷേധങ്ങൾ തുടരുമെന്നും ജില്ലാ നേതാക്കൾ പറഞ്ഞു. ചൊവ്വാഴ്ച മലപ്പുറം പട എന്ന പേരിൽ കളക്ട്രേറ്റിലേക്ക് ബഹുജന മാർച്ചും നടത്തും. News bureau, Malappuram.